ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിലപാട് വ്യക്തമാക്കി പാംപ്ലാനി പിതാവ്. മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം അതിരൂപത ആസ്ഥാനത്ത്, എ- എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് എത്തിയ പാംപ്ലാനി പിതാവ് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി ചാർജ് എടുത്തു. ബോസ്കോ പിതാവ് സ്ഥാനമൊഴിഞ്ഞു. മൂന്ന് പിതാക്കന്മാരും കൂരിയ അംഗങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചു. പിന്നെ മാധ്യമങ്ങളെ കണ്ടു. പാംപ്ലാനി പിതാവ് തന്റെ നിലപാട് വ്യക്തമാക്കി. പ്രധാനമായും നാല് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, സഭയുടെ കുർബാന അഥവാ ഏകീകൃത കുർബാന, അക്കാര്യത്തിൽ ഇനിയൊരു ചർച്ച സാധ്യമല്ല. മാർപ്പാപ്പ അന്തിമ തീർപ്പ് കൽപ്പിച്ച സംഗതിയാണത്. നടപ്പിലാക്കാൻ നാല് പ്രാവശ്യം ആഹ്വാനം ചെയ്ത കാര്യം. അതിൽ ആർക്കും മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല, അത് മാറ്റാൻ പറ്റില്ല. മാത്രമല്ല, സീറോ മലബാർ സഭ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്, മെത്രാന്മാരും ഒറ്റക്കെട്ടാണ്. അതിനാൽ എറണാകുളത്തിന്റെ ഒറ്റക്കെട്ട് എന്ന പരിപ്പ് ഇവിടെ ചെലവാകില്ല. എങ്കിലും എല്ലാവരുമായും സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്, ഏകീകൃത കുർബാനയെക്കുറിച്ചല്ലെന്ന് മാത്രം. രണ്ട്, അടുത്ത സിനഡ് വരെ എല്ലാ പള്ളികളിലും ഷെഡ്യൂൾഡ് സമയത്ത് സഭയുടെ കുർബാന, അതായത് ഏകീകൃത കുർബാന ഒരെണ്ണമെങ്കിലും ചൊല്ലിയിരിക്കണം. മൂന്ന്, പുതുതായി പട്ടം കിട്ടിയ അച്ഛന്മാർ ഏകീകൃത കുർബാനയെ ചൊല്ലുവെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് റോമായിലെ പൗരത്വ തിരുസംഘത്തിന്റെ തലവന്റെ നിർദ്ദേശപ്രകാരമാണ്. അത് മാറ്റാൻ എനിക്ക് അധികാരമില്ല. ആ നവവൈദികര് ഏകീകൃത കുർബാനയെ ചൊല്ലൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്ത കാര്യം ലംഘിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. നാല്, പോലീസ് കേസുകൾ പിൻവലിക്കുമോ എന്ന കാര്യം, അത് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് കൈകാര്യം ചെയ്യുന്ന കാര്യമാണ്. അതിൽ എനിക്ക് എന്തെങ്കിലും പറയാൻ കഴിയില്ല. വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഈ പാംപ്ലാനി പിതാവ് വളരെ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. ഒന്ന്, ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുമെന്ന കാര്യത്തിൽ ഒരു ചർച്ചയും സാധ്യമല്ല. അത് അത് ചർച്ച ചെയ്യാൻ പറ്റില്ല. കാരണം മാർപ്പാപ്പ അന്തിമ തീർപ്പ് കൽപ്പിച്ച സംഗതിയാണത്. അത് ചർച്ച ചെയ്താൽ മാർപ്പാപ്പയ്ക്ക് എതിരായുള്ള തിന്മയായി, കുറ്റമായി മാറും. അത് അത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇന്നലെ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം ഇപ്പൊ ഈ ആ, മാധ്യമങ്ങളോടും പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്ത സിനഡ് വരെ എല്ലാ പള്ളികളിലും ഷെഡ്യൂൾഡ് സമയത്ത്, അതായത് കുർബ- തോന്നിയ സമയത്തല്ല, ഉച്ചയ്ക്കും രാത്രി പന്ത്രണ്ട് മണിക്കുമല്ല, ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന ചൊല്ലണം. അത് ജനങ്ങൾക്ക് ഒരു പരിശീലനം കിട്ടാനുള്ള ശ്രമം എന്ന നിലയിലുള്ള ഒരു കാര്യമാണ്.
അതാണ് ഇവർ സമവായം എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം. അതാണ് സമവായമല്ല, അതൊരു ആനുകൂല്യം. അതായത് ജനങ്ങളത് പഠിപ്പിച്ചെടുക്കാനുള്ള ഒരു ആനുകൂല്യം മാത്രം. അപ്പോൾ ഷെഡ്യൂൾഡ് സമയത്ത് അടുത്ത സിനഡ് വരെ ഒരു കുർബാനയെങ്കിലും അച്ഛന്മാർ ചൊല്ലിയിരിക്കണം. അത് അവരെഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള സംഗതിയാണ് ഈ വിമത വൈദികരെന്ന് പറയുന്നവർ. പിന്നെ പുതുതായി പട്ടം കിട്ടിയ അച്ഛന്മാർ അവർ തോന്നിയ പോലെ ചെയ്താൽ അവർ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. പോലീസ് അഞ്ച് കേസുകളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ കേസുകളെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഏതായാലും നമുക്ക് സീറോ മലബാർ സഭയ്ക്കും സഭ കത്തോലിക്ക സഭയ്ക്കും മൊത്തത്തിലും നല്ല വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൽ സന്തോഷിക്കാം. അതേ നമുക്ക് സഭ നമുക്ക് ആശങ്കകളുണ്ട്, ആകുലതകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥന നമുക്ക് തുടരാം. ആകുലതകൾ കർത്താവിനെ അറിയിക്കാം. ആശങ്കകൾ എല്ലാം സഭയുടെ നേതൃത്വം പരിഹരിക്കുമെന്ന് പ്രത്യാശിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.